സിഹ്ർ ബാത്തിലാക്കാൻ വേണ്ടി അള്ളാഹു ഒരു നബി അയച്ചിട്ടുണ്ട്, സയ്യിദ്ന മൂസ അലൈഹിസ്സലാം. സയ്യിദ്ന മൂസ ഒരു ബാത്തിലിന്റെ ഒരു വഴിയാണ് പറഞ്ഞത്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരം നിസ്കരിച്ച് നിസ്കരിച്ച ആളുകൾ എന്ത് ചെയ്യാം? ഒരാളെ ഇടയിലിരിക്കുക, മസ്ഹൂറായ സിഹ്ർ ബാധിച്ച ആളെ ഇടയിലിരിക്കുക, ചുറ്റിയിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങൾക്ക് ഹദിയാക്കി മുന്നൂറ്റി പതിമൂന്ന് യാസീൻ ഓതുക. മനസ്സിലായില്ലേ? എന്നിട്ട് അദ്ദേഹത്തെ മന്ത്രിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. സിഹ്ർ ബാത്തിലാവും. ഇത് മുജറബാണ്. അള്ളാഹു സിഹറിനെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സിഹർ ഏറ്റവും ഭയാനകമാണ്. എന്തുകൊണ്ട്? കൊലപാതകത്തെക്കാളും ബഹുമാനപ്പെട്ട ദീനുൽ ഇസ്ലാം അപകടകരമായി പറഞ്ഞ കാര്യം സിഹറാണ്. അശ്ശിർക്കു ബില്ലാഹി സബ്ഉൽ മുബിഖാത്ത് പറ, അശ്ശിർക്കു ബില്ലാഹി വസ്സിഹർ വഖത്ലുൻ നഫ്സി അല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വഅക്ലുൽ റിബ വഅക്ലു മാലിൽ യതീം വത്തവല്ലി യൗമ അസ്സഹ്ഫ് വഖദ് വഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്. ഏഴ് വൻദോഷങ്ങൾ. ഒന്ന് ശിർക്ക്, രണ്ട് സിഹർ, മൂന്ന് കൊലപാതകം. റബ്ബനാ വബഅത്ത് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക്. റബ്ബേ, ഈ ജനതയിൽ ഒരു റസൂലിനെ കൊടുക്കണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യത്ലു അലൈഹിം ആയാതിക്, അത് രണ്ടാം നമ്പറാണ്. ഒന്നാം നമ്പർ റബ്ബനാ വബഅത്ത് ഫീഹിം റസൂലൻ, ഈ ജനതയിൽ ഒരു റസൂലിനെ കൊടുക്കണം എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരായി ദുആ ചെയ്തത്? സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാം. എന്നാ ദുആ ചെയ്തത്? വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ്, കഅബ പടുത്തുയർത്തുന്ന നേരത്ത്. മനസ്സിലായില്ലേ? വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്ത്, കഅബാലയത്തിന്റെ കല്ലുകൾ വെച്ച് ഇങ്ങനെ പടുത്തുയർത്തുന്ന നേരത്തുള്ള ദുആയാണിത്. റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ, ഒരു റസൂലിനെ കൊടുക്കണം, മഹാനായ റസൂലിനെ. യത്ലു അലൈഹിം ആയാത്തിക്ക് രണ്ടാം കാര്യമാണ്. ഒന്നാം കാര്യം റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ, റസൂലിനെ കൊടുക്കണം എന്നതാണ്. അതാണ് പ്രധാനം. ഖുർആനല്ല. ഖുർആൻ കൊണ്ട് മനുഷ്യൻ പിഴക്കും എന്ന് ഖുർആനിലുണ്ട്. നബിയെ കൊണ്ട് പിഴക്കുമെന്ന ഒരു പ്രമാണം ലോകത്തെവിടെയുമില്ല. യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. ഖുർആൻ കൊണ്ട് പലരും പിഴച്ചു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കാരണം ഒരു ഖുർആൻ ഒരു ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തെ ഏത് ദുഷ്ട ഉദ്ദേശക്കാരനും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാം. എന്നാൽ ഹബീബ നബി ഒരു മാതൃകയാണ്, തിരിക്കാൻ കഴിയില്ല. മനസ്സിലാണ്ട് പറഞ്ഞത്? നബി ഒരു മാതൃകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മാതൃകയിൽ ഇനി ഒരാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും കഴിയില്ല. ഹബീബ നബി ഒരു മാതൃകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ നബി ഒരു ഒരു മാതൃകയാണ്, ഒരു ഒരു മാതൃകയാണ്. ആ മാതൃക നിനക്ക് ലഭിച്ചപ്പോൾ അത് ദഈഫാണെങ്കിൽ പോലും അത് ബലവത്താണ്, ദഈഫാണ് എന്നാൽ പോലും നീ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ആ മാതൃക നിന്നിലെത്തിയപ്പോൾ അത് സ്വഹീഹായി നിനക്ക് ലഭിച്ചില്ല, നിനക്കൊരു ഡൗട്ടായി അത് സ്വഹീഹാണോ ദഈഫാണോ. എന്നാലും ദഈഫാണെങ്കിലും അമലിനുപകരിക്കും.
ബഹുമാനപ്പെട്ട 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 ശിഹാബുദ്ദീൻ ഖഫാസി റളിയല്ലാഹു അൻഹുവിന്റെ നസീം ജില്ലാ എന്ന കിതാബാണിത്. അതിന്റെ തുടക്കത്തിൽ, അതിന്റെ രണ്ടാം വാള്യത്തിന്റെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ടവരൊരു സംഭവം പറയുന്നു. ഹബീബായ പുണ്യ റസൂൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖസ് വഖസ്സുൽ അളാഫിരി വതഖ്ലീമുഹാ സുന്ന, നഖം മുറിക്കുക പോലെയുള്ള കാര്യങ്ങൾ സുന്നത്തായ കാര്യമാണ്. പക്ഷേ വറദ നഹിയു അൻഹു ഫി യൗമിൽ അർബിഅ, ബുധനാഴ്ച നഖം മുറിക്കരുത്, അതിൽ നഹി വന്നിട്ടുണ്ട്. മനസ്സിലായോ? വഅന്നഹു യൂരിസുൽ ബറസ, ബുധനാഴ്ച നഖം മുറിച്ചാൽ അത് വെള്ളപ്പാണ്ടുണ്ടാക്കും. മനസ്സിലാവോണ്ട് പറഞ്ഞത് ശ്രദ്ധിക്കണം. വറദ നഹിയു അൻഹു, നഖം മുറിക്കുന്നതിൽ നഹി വന്നിട്ടുണ്ട് യൗമൽ അർബിഅ എന്ന്, ബുധനാഴ്ച ദിവസം നഖം മുറിക്കരുത്. എന്നാൽ അതത്ര ബലപ്പെട്ട ഒരു രേഖയല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? വളരെ ബലപ്പെട്ട ഒരു രേഖയല്ല ബുധനാഴ്ച നഖം മുറിക്കുന്നത്, ഒരു ബലപ്പെട്ട രേഖയല്ല. എന്നാലും അങ്ങനെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട്? എന്താ നഖം മുറിച്ചാൽ അത് അത് മനുഷ്യൻ വെള്ളപ്പാണ്ടുണ്ടാക്കും. വഹുക്കിയ അൻ ബഅദിൽ ഉലമ, ബഹുമാനപ്പെട്ട ഷിഫ ശിഹാബുദ്ദീൻ ഖഫാസി റളിയല്ലാഹു അൻഹു തൻ്റെ നസീമുരിയാളിൽ, അത് നസീമുരിയാൾ ഷിഫാഇന്റെ വ്യാഖ്യാനമാണ്, നാല് വാള്യത്തിൽ ആറ് വാള്യം നല്ല ഓർമ്മ, വിശദമായ പഠനമാണ് ഹബീബായ നബിയെ പറ്റി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അദ്ദേഹം പറയാണ്, വഹുക്കിയാൻ ബഅദിൽ ഉലമ, ആലിമീങ്ങളിൽപ്പെട്ട ഒരു മുൻഗാമിയായ ആലിം, അന്നഹു ഫഅലഹു, അങ്ങനെ ബുധനാഴ്ച നഖം മുറിച്ചു. ഫനുഹിയ അൻഹു, അപ്പോൾ അദ്ദേഹത്തോട് ആളുകൾ പറഞ്ഞു, കൂടെയുള്ള ആലിമീങ്ങളോ മറ്റു പറഞ്ഞു, അത് പാടില്ലല്ലോ, അത് പറ്റൂലല്ലോ, അത് പാടില്ലല്ലോ എന്ന് പറഞ്ഞു. ഫഖാല, അപ്പോൾ ഈ ആലിം, ഈ സമുന്നതനായ ആലിം പറഞ്ഞു, ലം യസ്ബുത് ഹാദാ, അതങ്ങനെ സ്വഹീഹായി സ്ഥിരപ്പെട്ടിട്ടില്ല. ഫലഹിഖഹുൽ ബറസു, ഇത് കാരണം അദ്ദേഹത്തിന് വെള്ളപ്പാണ്ടുണ്ടായി. അദ്ദേഹം എന്ത് പറഞ്ഞു? പറയാ, എന്ത് പറഞ്ഞു? ആ, എനിക്ക് എനിക്കതങ്ങനെ സ്ഥിരമായി സ്വഹീഹായ ഒരു റിപ്പോർട്ടായി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് അദ്ദേഹം നഖം മുറിച്ചു. അപ്പോൾ ഫലഹിഖഹുൽ ബറസു, അദ്ദേഹത്തിന് വെള്ളപ്പാണ്ടുണ്ടായി. മിൻ സാഅത്തിഹി, വളരെ പെട്ടെന്ന് തന്നെ. ഈ നഖമുറി കഴിഞ്ഞു, നേരം വൈകാതെ അദ്ദേഹത്തിന് വെള്ളപ്പാണ്ട് ആരംഭിച്ചു, വെള്ളപ്പാണ്ടുണ്ടായി. ഫറഅ നബിയ്യൽ മുസ്തഫ, പിന്നെ അദ്ദേഹം വെള്ളപ്പാണ്ട് കൊണ്ട് കഷ്ടപ്പെട്ടു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ഫറഅ നബി അൽ മുസ്തഫ, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ടു. ഫി മനാമിഹി, റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കണ്ടു. ഫശക ഇലൈഹി മാ അസബഹു, അദ്ദേഹത്തിന് വന്ന സംഭവിച്ച ഈ വിഷമം അദ്ദേഹം നബിയോട് പറഞ്ഞു. നബി, എനിക്ക് വെള്ളപ്പാണ്ടുണ്ടായി, എനിക്ക് പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. ഫഖാല ലഹു, അപ്പോൾ ഹബീബായ നബി സ്വപ്നത്തിൽ ഇദ്ദേഹത്തോട് ചോദിച്ചു, അലം തസ്മഅ നുഹിയ അൻഹു, ബുധനാഴ്ച ദിവസം നഖം മുറിക്കരുത് എന്ന് നിന്നോട് പറഞ്ഞതല്ലേ? ഫഖാല, അദ്ദേഹം പറഞ്ഞു, ലം യസിഹ അൻദി, അത് സ്വഹീഹായി എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത്. ഫഖാല, അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, യക്ഫീക അന്നഹു സമിഅ യക്ഫീക അന്നഹു സുമിഅ, അങ്ങനെ കേൾക്കപ്പെട്ട് വരുന്നത് പോരെ നിനക്ക്? എനിക്കത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞത് ഏതായാലും നീ കേട്ടല്ലോ, നിനക്ക് സ്വഹിയായ ഹദീസായി കിട്ടിയിട്ടില്ലെങ്കിലും അങ്ങനെ കേൾക്കപ്പെട്ടല്ലോ, നീ അങ്ങനെ കേട്ടല്ലോ, അത് പോരെ? ഞാൻ എനിക്കത് ഇഷ്ടമില്ല എന്ന് നിന്നോട് ആരോ പറഞ്ഞില്ലേ, പിന്നെന്തിനാ ഇമ മെനക്കെട്ടു? സുമ്മ മസഹ മസഹ ബദനഹു ബിയദിഹി ശരീഫ. പിന്നീട് സ്വപ്നത്തിൽ തന്നെ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട് അദ്ദേഹത്തെ ഒന്നിങ്ങനെ തടവി. ഫദഹബ മാ ബിഹി, അങ്ങനെ അദ്ദേഹത്തിന് ആ രോഗം പോവുകയും ഫതാബ മുഖാലഫതി മാ സമിഅ, അദ്ദേഹം കേട്ടതിന് എതിർ ചെയ്തു എന്ന കാര്യത്തിൽ അദ്ദേഹം തൗബ ചെയ്യുകയും ചെയ്തു. ഫതാബ മുഖാലഫത മാ സുമിഅ മാ സമിഅ, അദ്ദേഹം കേട്ട കാര്യത്തിന് അദ്ദേഹം എതിർ ചെയ്തല്ലോ എന്നതിന് പിന്നീട് അദ്ദേഹം തൗബ ചെയ്തു.
അല്ലാഹു നമുക്ക് നാഫിഅ ഇൽമിനെ തരണം. അതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പോലും ശ്രദ്ധിക്കണം, മാതൃകയാണ്, വഴക്കേയില്ല. ഞാൻ കൊല്ലങ്ങൾ അനവധിയായി ബുധനാഴ്ച മുടി താടി ഒന്നും തൊടൂല, ഒന്നും തൊടൂല. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ബുധനാഴ്ച നഖം മുറിക്കുക പോലത്തെ കാര്യങ്ങൾ ചെയ്യാത്തവർക്ക് കൈപൊക്കാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാൻ എൻ്റെ കുട്ടികളോടൊക്കെ എപ്പോഴും പറയാറുണ്ട്, അങ്ങനെ ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത്. റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വന്നിട്ടുണ്ട്, നിങ്ങളെൻ്റെ സിഹത്ത് മറ്റും നോക്കണ്ട, കുടുങ്ങണ്ടല്ലോ. പിന്നെ നബി ഞാൻ അങ്ങനെ അങ്ങനെ പറഞ്ഞത് കേട്ടു, നിങ്ങൾക്ക് ഇഷ്ടമില്ല, പിന്നെ ഞാൻ ചെയ്തില്ല. അതും ഒരു വാപ്പ വാക്കല്ലേ. നബി പറഞ്ഞ കേട്ടു, വാപ്പ പറഞ്ഞു എന്നാരോ വന്ന് പറഞ്ഞു, പിന്നെ എൻ്റെ
സഹിയൊന്നും നോക്കില്ല, അപ്പൊ നിങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടു, അതും വലിയ വലുപ്പത്തരം തന്നെയല്ലേ.
അല്ലാഹു തൗഫീഖ് തരട്ടെ. ലോകത്തിന് മാതൃക മുഹമ്മദ് മുസ്തഫ, നബിയേക്കാൾ വലിയ മാതൃകയുണ്ട്. അപ്പൊ നബി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹൃദയമാണ്, നമ്മുടെ ചോരയാണ്, നമ്മുടെ മജ്ജയാണ്, നമ്മുടെ എല്ലാമാണ്. നബിയേക്കാളും വലിയൊരാൾ നമുക്കില്ല. എന്താ നബി? നബി റസൂലുള്ളയാണ്, റസൂലുള്ളയാണ്. നബി അള്ളാഹുവിന്റെ ദൂതനാണ്. അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നബിയോട് ഇഷ്ടമാണ്. നബി റസൂലുള്ളയാണ്.
മനസ്സിലായില്ല? മുന്നൂറ്റി പതിമൂന്ന് മുസ്ലിങ്ങൾ പ്രധാനപ്പെട്ടതാണ്.
മുസ്ലിങ്ങൾക്ക് ഹദിയ ചെയ്താൽ സിഹ്ർ ബാത്തിലാവും. ഞാനൊരു ഒരു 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 ഒറ്റമൂലി പറഞ്ഞുതരാം. ഒരു മസ്ഹൂറായ വ്യക്തിയെ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞു ജുമാ നിസ്കാരം കഴിയുക, ഒരു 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 ഒറ്റമൂലി ഒരു ഒറ്റമൂലി ഇടയ്ക്ക് ഞാൻ ചില ഒറ്റമൂലികൾ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ടല്ലോ, അവരൊറ്റമൂലി പറയാം. വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു മസ്ഹൂറായ ആളെ നടുവിലിരുത്തുക, സിഹ്ർ ഒഴിവാക്കാൻ വേണ്ടി. മുന്നൂറ്റി പതിമൂന്ന് നബി അടക്കമുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് യാസിൻ ഹദിയാക്കി അയാളുടെ ഇടയിലിരുത്തിയിട്ട് ഓതുക. എന്നിട്ട് അദ്ദേഹത്തെ ഈ ഓതിയവരൊക്കെ മന്ത്രിക്കുകയും സിഹ്ർ ഒഴിവാക്കാൻ വേണ്ടി ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുകയും ചെയ്താൽ സിഹ്ർ ബാത്തിലാവും. ഇത് മുജറബാണ്, തിരിഞ്ഞിട്ടില്ല. ഒന്നും കൂടി പറയാം, സിഹ്ർ എന്നത് സത്യ. മനസ്സിലായില്ല? ഖാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്ർ ഇന്നല്ലാഹ സയുബ്തിലുഹു.
സിഹ്ർ ബാത്തിലാക്കാൻ വേണ്ടി അള്ളാഹു ഒരു നബി അയച്ചിട്ടുണ്ട്, സയ്യിദ്ന മൂസ അലൈഹിസ്സലാം. സയ്യിദ്ന മൂസ ഒരു ബാത്തിലിന്റെ ഒരു വഴിയാണ് പറഞ്ഞത്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരം നിസ്കരിച്ച് നിസ്കരിച്ച ആളുകൾ എന്ത് ചെയ്യാം? ഒരാളെ ഇടയിലിരിക്കുക, മസ്ഹൂറായ സിഹർ ബാധിച്ച ആളെ ഇടയിലിരിക്കുക, ചുറ്റിയിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങൾക്ക് ഹദിയാക്കി മുന്നൂറ്റി പതിമൂന്ന് യാസീൻ ഓതുക. മനസ്സിലായില്ലേ? എന്നിട്ട് അദ്ദേഹത്തെ മന്ത്രിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. സിഹർ ബാത്തിലാവും. ഇത് മുജറബാണ്. അള്ളാഹു സിഹറിനെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സിഹർ ഏറ്റവും ഭയാനകമാണ്. എന്തുകൊണ്ട്? കൊലപാതകത്തെക്കാളും ബഹുമാനപ്പെട്ട ദീനുൽ ഇസ്ലാം അപകടകരമായി പറഞ്ഞ കാര്യം സിഹറാണ്. അശ്ശിർക്കു ബില്ലാഹി സബ്ഉൽ മുബിഖാത്ത് പറ അശ്ശിർക്കു ബില്ലാഹി വസ്സിഹർ വഖത്ലുൻ നഫ്സി അല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വഅക്ലുൽ റിബ വഅക്ലു മാലിൽ യതീം വതവല്ലി യൗമ അസ്സഹ്ഫ് വഖദ് വഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്. ഏഴ് വൻദോഷങ്ങൾ. ഒന്ന് ശിർക്ക്, രണ്ട് സിഹർ, മൂന്ന് കൊലപാതകം. പറ, ഒന്ന് ഷിർക്ക്, രണ്ട് സിഹർ, മൂന്ന് കൊലപാതകം, നാല് പലിശ തിന്നൽ, അഞ്ച് യത്തീമിന്റെ മുതലപഹരിക്കൽ, ആറ് പ്രതിസന്ധിയിൽ പിന്തിരിഞ്ഞോടൽ, ഏഴ് പതിവ്രതകളായ സ്വാലിഹത്തുകളായ പെണ്ണിനെ കുറിച്ച് വ്യഭിചാരാരോപണം നടത്തൽ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഏഴ് വൻദോഷ. ഒന്ന് ഷിർക്ക്, രണ്ട് സിഹർ, മൂന്നാണ് കൊല. കൊല എന്താ? എന്താ കൊല? മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സ്. എന്താ പറഞ്ഞത്? ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരാളെ കൊല്ലുന്നത് മനുഷ്യരാശിയെ മുഴുവനും കൊല്ലുന്നതിന് അല്ലേ?
സമമാണ്
അങ്ങനെയല്ലേ പറഞ്ഞത്? അവൻ ആരെ പോലെയാണ്? ഒരാളെ കൊന്നാൽ ആരെ പോലെയാണ്? മനുഷ്യരാശിയെ ഒന്നടങ്കം കൊല്ലത് കൊല്ലുന്നത് പോലെയാണ്. ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. മാനവരാശിയെ ഒന്നടങ്കം കൊല്ലും പോലെയാണ്. എന്ത്? ഒരാളെ കൊല്ലൽ. ആ കൊലപാതകം മൂന്ന്, സിഹർ രണ്ട്. എത്രയൊക്കെ വരും? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മനസ്സിലാക്കി ചിന്തിക്കണം. അള്ളാഹു സിഹറിനെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചിന്തിക്കണം. ഇപ്പൊ എന്താ പറഞ്ഞ ഈ സിഹറിന്റെ ഒരു പരിഹാരമാണ് എന്ത്? മുർസലീങ്ങൾക്ക് യാസീനോദി ദുആ ചെയ്യാം.
ഇബ്താൽ മുജറബാണ്. അവരുടെ കൂട്ടത്തിൽ നേതാവാണ് മുഹമ്മദ് മുസ്തഫ.
അവരൊന്നും ഇങ്ങോട്ടെത്തൂല. ഈമാൻ മുഹമ്മദിൻ, ഹബീബാ നബിയെ ഈമാൻ കൊള്ളുക എന്നുള്ളത് ഷർത്തുൽ ഈമാനിൽ അംബിയാ വ റുസുലി. അംബിയാ മുർസലീങ്ങൾക്ക് ഈമാൻ കിട്ടാൻ വാജിബാണ്, ഷർത്താണ്. ഒരു നബി റസൂലുള്ളാഹിനെ വിശ്വസിച്ചില്ലെങ്കിൽ ആ നബിക്ക് ഈമാൻ ഉണ്ടാവില്ല. وإذ أخذ الله ميثاق النبيين لما آتيتكم من كتاب وحكمة ثم جاءكم رسول مصدق لما معكم لتؤمنن به ولتنصرنه. ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? ആലി ഇമ്രാൻ. ആലി ഇമ്രാൻ എൺപത്തൊന്നാമത്തെ ആയത്ത്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഉറക്കെ ഉറക്കെ. അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിനേക്കാൾ വലിയൊരു കാര്യമില്ല. അള്ളാഹിന്റെ ഹബീബാണ് ലോകത്തെ ഏറ്റവും വലിയ കാര്യം. ഹബീബിനെ എന്ത് വന്നാലും ഹബീബ് മാതൃകയാ. ഖുർആൻ കൊണ്ട് മനുഷ്യൻ പിഴക്കാം, ഹബീബിനെ കൊണ്ട് പിഴക്കൂല. സല്ലല്ലാഹു അലൈഹി വസല്ലം.
നസൂലുൽ ഖുർആനേക്കാളും വലിയ നിഅമത്ത് ളുഹൂർ മുഹമ്മദ്, ളുഹൂർ മുഹമ്മദ്. ഉറക്കെ പറ, ളുഹൂർ മുഹമ്മദാണ്, ളുഹൂർ മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അത്ഭുതമാണ്. മനുഷ്യൻ ഇന്ന് വരെ പാടിയ പാട്ടുകളിൽ ഏറ്റവും മനോഹരമാട്ട്.
طلع البدر علينا من ثنيات الوداع وجب شكر علينا لله داعي أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا يا خير داعي يا نبي يا حبيب.
ഒരു സമ്പൂർണ്ണ പ്രതിനിധിയാണ് മുഹമ്മദ് മുസ്തഫ. സമ്പൂർണ്ണ പ്രതിനിധിയാ, സമ്പൂർണ്ണ പ്രതിനിധിയാ. ബാക്കിയുള്ളവർ സമ്പൂർണ്ണ പ്രതിനിധികൾ അല്ല, ഇത് സമ്പൂർണ്ണ പ്രതിനിധിയാ, യഥാർത്ഥ ഖലീഫ മുഹമ്മദ് മുസ്തഫ. ഒരാളെണീക്ക്, ഒരാളെണീക്ക്, ഒരാളെണീക്ക്. ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊന അല്ലാഹ്. അങ്ങനെ കയ്യിലൊരാൾ കൈവച്ചാൽ അവർ കൈവച്ചത് ആരോടാണ്? അവർ ബയ്യാത്ത് ചെയ്ത ആരോടാണ്? ഇനി തിരിച്ച് ഇന്നല്ലദീന ബായ ഇബ്രാഹിം ഇന്നമാ ബായ അല്ലാഹ്, അങ്ങനെ ആയത്തില്ല. ഇബ്രാഹിം നബിയേക്കാൾ വലിയ ഒരാളും ഇല്ലല്ലോ മുസ്തഫ നബി അല്ലാതെ.
ഇന്നല്ലദീന യുബായിഊനക, അങ്ങയുടെ കൈ കയ്യിൽ വെച്ച് ഒരാൾ പ്രതിജ്ഞ ചെയ്താൽ ഇന്നമാ യുബായിഊന അല്ലാഹ്, അവരാരോടാണ് ബൈഅത്ത് ചെയ്തത്?
അടുത്ത വാക്ക്
യദുല്ലാഹി ഫൗഖ, അപ്പോൾ അള്ളാന്റെ കൈ അവരുടെ കൈയുടെ മേൽ വരും.
സുബ്ഹാനല്ലാഹ്.
അങ്ങയുടെ കയ്യിൽ ഒരാൾ കൈവച്ചാൽ അയാൾ കൈവച്ച ആരോടാണ്? അള്ളാഹ് അള്ളാഹിനോട് ബൈഅത്ത് ചെയ്ത്. അവരുടെ കയ്യിന്റെ മേലെ ആരെ കൈയെത്തും? അള്ളാഹിന്റെ കൈയുണ്ടാവും. ഏതാ സുഹൃത്ത്? ഏതാ സുഹൃത്ത്? ഫതഹ്. എത്ര നമ്പർ ആയത്ത്? തുടക്കത്തിൽ തന്നെ. ഇന്നല്ലദീന ഇന്നല്ലദീന നോക്ക് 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 എന്താ പണി നോക്ക് ആയത്തൊക്കെ. ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊന അല്ലാഹ്.
നബിയെ അങ്ങയുടെ കൈവെള്ളയിൽ കൈവച്ച് പ്രതിജ്ഞ ചെയ്തവർ പ്രതിജ്ഞ ചെയ്തത് അള്ളാഹുവോടാണ്,
അങ്ങയോടല്ല, അള്ളാഹുവോടാണ്.
യദുല്ലാഹ്, അള്ളാഹുവിന്റെ കൈ, ഫൗഖ ഐദീഹിം, അവരുടെ കൈകൾക്ക് മീതെയുണ്ടാവും. പൂർണ്ണ പ്രതിനിധിയാണ്. എസ് ബി എത്ര എത്ര മോനെ? മാഷാ അല്ലാഹ്, പോലെ മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അല്ലാഹു നാഫിഅ. ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊന അല്ലാഹ് യദുല്ലാഹി ഫൗഖ ഐദീഹിം ഫമൻ നകസ ഫഇന്നമാ യൻകുസു അലാ നഫ്സി വമൻ ഔഫാ ബിമാ ആഹദ അലൈഹി അല്ലാഹ് ഫസയുഅതീഹി അജ്റൻ അളീമാ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ഇനി ഇതിന്റെ പോലെ ഇനി ഇതിന്റെ അർത്ഥം എന്ന് വെച്ച് നോക്കാം. ഇന്നല്ലദീന, ആ ഇന്നല്ലദീന ഒരു വിഭാഗം ആളുകൾ, യുബായിഊനക അവർ ബൈഅത്ത് ചെയ്യുന്നു, കരാർ ചെയ്യുന്നു, കയ്യിൽ കൈവച്ച് പ്രതിജ്ഞ ചെയ്യുന്നു. അക്ക അങ്ങയോട്
അങ്ങയോട് കയ്യിൽ കൈവച്ച് അവർ പ്രതിജ്ഞ ചെയ്യുന്നെങ്കിൽ ഇന്നമാ യുബായിഊന അല്ലാഹ്, ഇന്നമാ യുബായിഊന, അവർ ബയ്യത്ത് ചെയ്യുന്നത് അല്ലാഹ്. അർത്ഥം പറയാം മൂല്യരായിക്കോണം ഞാൻ നോക്കാം. അല്ലാഹ്
ആൺകുട്ടി അൽഹംദുലില്ലാ അങ്ങനെ തന്നെ. ഇന്നമ കൊടുത്താൽ ഹസറിന്റെ തുര്യക്കായി. അപ്പൊ എന്താർത്ഥം വന്നു? മാത്രമേ എന്ന ആശയം വരും. അപ്പൊ ഇന്നമാ യുബായിഊന അല്ലാഹ്, അവർ ബൈഅത്ത് ചെയ്യുന്നത് അള്ളാഹുവോടാണെന്നല്ല, അള്ളാഹുവോട് മാത്രമാണ്. നിങ്ങളെ കയ്യിൽ ഒരാൾ കൈവച്ചാൽ അവർ കൈവച്ചത് അള്ളാഹുവോട് മാത്രമാണ്. നിങ്ങളുടെ മേലെ യദുല്ലാഹി, അള്ളാഹുവിന്റെ കൈ, ഫൗഖ ഐദീഹിം, ഏതൊരാളുടെ കൈയിന്റെയും അപ്പോൾ അവരെ മീതെ ആരെ കൈയുണ്ടാവും? അള്ളാഹുടെ കൈയുണ്ടാവും. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ഒരാളുണ്ടോ മുഹമ്മദ് മുസ്തഫ അല്ലാതെ? ആളാണ്, ആളെ പഠിക്കണം. ലോകാവസാനം വരെ
ഈ ഭൂമിയിലെ മുഴുവനും ആളുകൾ പഠിച്ചാലും നബിയെ പഠിപ്പ് തീരൂല. മുഹമ്മദ് മുസ്തഫ. സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്.
സകാന മകാന മുഹമ്മദ് അഹദ് മിൻ റിജാലിക്കും എടുക്ക്, അഹ്സാബ് എടുക്ക്. അള്ളാഹുവിന്റെ റസൂലാ മുഹമ്മദ് മുസ്തഫ. വേറെ റസൂലല്ലേ? ഉണ്ട്, പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് വേറെ റസൂലാ,
ഇന്നല്ലദീന, ഇനി വേറെ ആയത്ത്, വേറെ ആയത്ത്, വേറെ ആയത്ത് മോനെ, വേറെ ആയത്ത്, ആയത്ത്, വേറെ ആയത്ത്.
വേറെ ആയത്ത്. വമാ റമൈത ഇദ് റമൈത വലാകിന്ന അല്ലാഹ റമ. കണ്ടുപിടിക്ക് ആയത്ത് എവിടെയാണ്?
وما رميت وما رميت إذ رميت ولكن الله رمى. سبحان الله.
അൻഫാൽ. ഓ നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി. വമാ റമൈത, അൻഫാൽ പതിമൂന്നാമത്തെ ആയത്ത്, പതിനേഴാമത്തെ ആയത്ത്, പതിനേഴ്. വമാ റമൈത വമാ റമൈത ഇദ് റമൈത വലകിന്ന അല്ലാഹ റമാ. വമാ റമൈത, നബിയെ അങ്ങെറിഞ്ഞിട്ടില്ല. ഇത് റമൈത അങ്ങെറിഞ്ഞപ്പോൾ, അങ്ങെറിഞ്ഞപ്പോൾ അങ്ങെറിഞ്ഞിട്ടില്ല. ബദറിന്റെ തുടക്കത്തിൽ ഒരു പിടി മണ്ണ് വാരി ശത്രുക്കളെ ഭാഗത്തേക്ക് ഇങ്ങനെ ഇട്ടു ഹബീബായ നബി. അതിനെപ്പറ്റി ഇറങ്ങിയ ആയത്താണേത്? വമാ റമൈത ഇദ് റമൈത. എറിഞ്ഞു എന്നും ഖുർആൻ പറഞ്ഞു, എറിഞ്ഞില്ല എന്നും ഖുർആൻ പറഞ്ഞു. അതാ രസം. വമാ റമൈത അങ്ങെറിഞ്ഞിട്ടില്ല. ഇത് റമൈത അങ്ങെറിഞ്ഞപ്പോൾ, അങ്ങെറിഞ്ഞപ്പോൾ അങ്ങെറിഞ്ഞിട്ടില്ല.
വലാകിന്ന അല്ലാഹു റബ്ബ, എങ്കിലും അല്ലാഹുവാണ് എറിഞ്ഞത്. അങ്ങെറിഞ്ഞപ്പോൾ അങ്ങെറിഞ്ഞിട്ടില്ല. ആരാണ് എറിഞ്ഞത്? അല്ലാഹുവാണ്. യാ സുബ്ഹാൻ. ഇതാരാ? എന്നിട്ട് ആളിൽ സന്തോഷിക്കാതിരിക്കെ വീട്ടിയല്ലാതെ.
വമാ റമൈത വമാ റമൈത ഇദ് റമൈത വലാകിന്ന അല്ലാഹ റമാ. വമാ റമൈത വമാ റമൈത വമാ റമൈത ഇദ് റമൈത. ഏതാ സൂറത്ത്? അൻഫാൽ, ആയത്ത് നമ്പർ പതിനേഴ്. എഴുതി വെക്കണേ, എഴുതി വെക്കണേ, നോക്കണേ, ഒക്കെ നോക്കണേ, എടുത്തു നോക്കണേ, പിന്നെ നോക്കണേ. മനസ്സിലായില്ലേ? ആദ്യം ഫതഹിൽ പത്ത്. വമാ റമൈത വമാ റമൈത ഇദ് റമൈത വമാ റമൈത ഇദ് റമൈത വലാകിന്ന അല്ലാഹ റമാ. നബിയെ വമാ റമൈത അങ്ങ് എറിഞ്ഞിട്ടില്ല. ഇത് റമൈത അങ്ങ് എറിഞ്ഞപ്പോൾ, അങ്ങ് എറിഞ്ഞപ്പോൾ അങ്ങ് എറിഞ്ഞിട്ടില്ല. പിന്നെ വലാകിന്ന അല്ലാഹ വലാകിന്ന അല്ലാഹ റമാ. അല്ലാഹുവാണ് എറിഞ്ഞത്, എങ്കിലും അല്ലാഹുവാണ് എറിഞ്ഞത്. അങ്ങെറിഞ്ഞപ്പോൾ അങ്ങെറിഞ്ഞിട്ടില്ല. എറിഞ്ഞതാരാ? അല്ലാഹു. സുബ്ഹാനല്ലാഹ്. ഒരാളിങ്ങനെ എറിഞ്ഞു, പിന്നെ അള്ളാഹ് പറഞ്ഞു നിങ്ങൾ എറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ആരാ എറിഞ്ഞ്? അള്ളാഹ്. അള്ളാഹുവിനെ ഒരു ശത്രുവിനെ നശിപ്പിക്കാൻ എറിയേണ്ടതുണ്ടോ? ഇതാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു എന്തിനാ അള്ളാഹ്ക്ക് എറിയേണ്ടത്?
കുൻ ഫയകുൻ. അതാ കയ്യിനോടുള്ള ബഹുമാനം,
കയ്യിനോടുള്ള ബഹുമാനം.
മനസ്സിലാണല്ലോ പറഞ്ഞത്? ചിന്തിക്കുക. മകനെ ഏതോ ഒരുത്തനെ തല്ലി, പിന്നെ പോലീസ് വന്നു. അപ്പോൾ ബാപ്പ പറഞ്ഞു, മോനല്ലേ തല്ലി, ഞാനും ഞാൻ തീരുമാനിച്ചാ തല്ലി കൊടുക്കണം. തിരി ആക്ഷൻ്റെ പേരെടുത്തു ഞാൻ തല്ലി, ഇങ്ങോട്ട് ഏറ്റു, തല്ലിയതോൻ തന്നെ. ബാപ്പനെ ആക്ഷൻ ഏറ്റു, പിന്നെ ഞാൻ തന്നെയല്ലേ, ഞാനാണല്ലേ, ഓനല്ല, ഓനെ വിട്ട് ഇട്ടളാ, ഞാൻ തല്ലി, ഞാൻ എന്നോ തീരുമാനിച്ചാണത്. മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക്. അള്ളാഹു തലാക്ക് നശിപ്പിക്കാൻ തൽ എറിയണ്ടുണ്ടോ? ഇല്ല. ഇവിടെ എന്ത് പറഞ്ഞു? ആ കയ്യെന്ന് പൊക്കിയാൽ
അതിൻ്റെ അതിൻ്റെ ഷറഫാണ്.
ആ കയ്യൊരു പിടി മണ്ണ് വാരിക്കണമെങ്കിൽ അതിൻ്റെ ഷറഫാണ്.
അത് നിങ്ങളല്ല, അത് ഞാനാണ്. ആര് പറയാ?
ഇത് വില്ലേജ് ഓഫീസറല്ല പറയണത്, ആരാ പറയണത്?
അല്ലാഹുവാണ്.
ഇതുവരെ ഖുർആൻ ചർച്ച ചെയ്തു. നിസ്കാരം അഞ്ചെന്ന് പറയാത്ത കിതാബാണ് ഖുർആൻ.
അതാ രസം.
അത് പറഞ്ഞിരുന്നെങ്കിൽ ചേകനൂരുണ്ടാവില്ല. ഹദീസാ പറഞ്ഞത് സൊല്ലു ഖംസക്കും. അഞ്ച് എന്ന വാക്ക് ഖുർആനിൽ എഴുതിക്കാട്ടേത് എന്തില്ല, വരിൻ്റെ ഉള്ളിൽ കൂടി പറഞ്ഞ അഞ്ച്. ഹംസ് എന്നൊരു വാക്ക്, സൊല്ലു ഖംസക്കും എന്നൊരു വാക്ക് ഖുർആനിൽ വരികൾക്കിടയിലേ ഉള്ളൂ.
ഇല്ല.
അത് തിരിച്ചും മറിച്ചും പറയാം. ചേക്കനൂരും അസംസിലേരും വാദപ്രയോഗത്തിനൊരുങ്ങിയപ്പോൾ രണ്ടാൾ ഒരായത്തോടി അഖിമിസ് സ്വലാത്ത തുർഫ ഇന്നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാതി
യുദ്ഹിബിന സയ്യാത്ത്. രണ്ടാളും ഒറ്റായത്താ.
ഈ ആയത്ത് കൊണ്ട് അഞ്ചു വഖത്ത് അസംസിലെ സമർത്ഥിക്കും. ഈ ആയത്ത് കൊണ്ട് അഞ്ചു വഖത്തില്ലാന്ന് ചേകനൂര് പറഞ്ഞു. അഞ്ചെന്നുണ്ടെങ്കിൽ പിന്നെ പറയില്ലല്ലോ. മനസ്സിലായില്ല? അത് പറയാത്ത സൊല്ലു ഹംസക്കും അഞ്ച് എന്നൊരു വാക്ക് മൂന്നക്ഷരം മതിയേന്, മൂന്നക്ഷരം മതിയേന്. ഹംസ് ചേകനൂര് പോലത്തെ ഒരു പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ഖുർആനിൽ എന്ത് മതിയായിരുന്നു? പറയങ്ങായി മൂന്നക്ഷരം മതിയായിരുന്നു. എന്നിട്ടോ പറഞ്ഞില്ല. അങ്ങനത്തെ കിതാബാ ഖുർആൻ. അതിലാണ് എന്ത് പറയണത്? ഒരു മനുഷ്യൻ ജീവിതത്തിലേക്ക് ഒരു പിടി മണ്ണ് വാരിനെ പറയണത്.
وما رميت وما رميت إذ رميت ولكن الله رمى.
അങ്ങെറിഞ്ഞപ്പോൾ അങ്ങെറിഞ്ഞിട്ടില്ല, ഞാനാണ് എറിഞ്ഞത്.